എല്ലാവരുടെയും ഒരു സംശയമാണ്, ഞാനിപ്പോൾ ശരിയായ പാതയിലാണോ? എൻ്റെ ജീവിതം ഇപ്പോൾ ശരിയായ റൂട്ടിലാണോ പോകുന്നത്? തീർച്ചയായിട്ടും നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നിങ്ങളുടെ ഉദ്ദേശശുദ്ധി, അതായത് ഇന്റൻഷൻ, അതെന്താണ്? ശരിയായ ഉദ്ദേശശുദ്ധിയാണെങ്കിൽ ഇനി നിങ്ങളുടെ ജീവിതപാത തെറ്റായ വഴിയിലൂടെയാണ് ഇപ്പം നിങ്ങൾ സഞ്ചരിക്കുന്നതെങ്കിലും നിങ്ങളുടെ ആ ശരിയായ ഉദ്ദേശശുദ്ധി, അതായത് ആ റൈറ്റ് ഇന്റൻഷൻ, നിങ്ങളുടെ ആ തെറ്റായ പാതയെ തനിയേ ശരിയായ പാതയിലേക്ക് മാറ്റിയിരിക്കും. എന്നാൽ നേരെ തിരിച്ചോ, നിങ്ങളുടെ ഉദ്ദേശശുദ്ധി തെറ്റാണെങ്കിലോ, നിങ്ങൾ ശരിയായ വഴിയിലൂടെയും ശരിയായ പാതയിലൂടെയാണ് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതെങ്കിലും നിങ്ങളുടെ ഉദ്ദേശശുദ്ധി തെറ്റാണ്, ഇന്റൻഷൻ തെറ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ തെറ്റായ ഉദ്ദേശശുദ്ധി നിങ്ങളുടെ ശരിയായ വഴിയെ തെറ്റിച്ചു കളയും, ജീവിതം പരാജയത്തിലേക്ക് പോകും എന്നതാണ് സത്യം. നിങ്ങൾ ഓരോ സ്റ്റെപ്പ് മുന്നോട്ടേക്ക് വെക്കുമ്പോൾ, അതൊരു സുഹൃത്ത് ബന്ധത്തിലാണെങ്കിലും കരിയറിന്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു കൂട്ടുകാരനെ ഹോസ്പിറ്റലിലാണ് കാണാൻ പോവുകയാണ്, എന്തിനാണ് പോകുന്നത്? അവിടെ ഒരു ഉദ്ദേശശുദ്ധിയുണ്ട്. ഓ, നമ്മളങ്ങോട്ട് ചെന്നില്ല അവൻ എന്നെ വിചാരിക്കും, അതുകൊണ്ട് പോവുക. അല്ലാതെ അവിടെ ഉദ്ദേശശുദ്ധി തെറ്റായിപ്പോയി. യഥാർത്ഥ സൗഹൃദ ബന്ധവും ആ സുഹൃത്തിന് ഒരു സഹായവും അവനൊരു ആശ്വാസവും നൽകാനായിട്ടാണ് നിങ്ങളുടെ ഉദ്ദേശശുദ്ധി എങ്കിൽ അവിടെയാണ് നിങ്ങളുടെ ജീവിതം ശരിയായ പാതയിലൂടെ പോകുന്നത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ ഏത് സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിനെ നയിക്കുന്നത് ശരിയായ ഉദ്ദേശശുദ്ധിയായിരിക്കും. നിങ്ങൾ എപ്പോഴും റൈറ്റ് ഇന്റൻഷനോടുകൂടി മുന്നോട്ടേക്ക് പോവുക. All wishes.